ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തു. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തി ഭ്രൂണഹത്യ നടത്തിയതുമടക്കം കുറ്റങ്ങൾ. തിരുവനന്തപുരം Palakkad ഉമടക്കം മൂന്നിടത്ത് വെച്ച് പലതവണ ബലാത്സംഗം ചെയ്തുവെന്ന് FIR. ഗർഭിണിയാണെന്ന് അറിഞ്ഞ ശേഷവും പീഡനം തുടർന്നു. എതിർത്തപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാരിയുടെ മൊഴി. ഗർഭഛിദ്രം നടത്താൻ ഗുളിക എത്തിച്ചു നൽകിയ രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫും കേസിൽ പ്രതി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുന്നു. രാഹുൽ കേരളം വിട്ടിരിക്കാമെന്ന് സൂചന. എവിടെയാണെന്ന് അറിയില്ല എന്ന് MLAയുടെ സ്റ്റാഫ് അംഗങ്ങൾ. വിദേശത്തേക്ക് കടക്കുന്നത് തടയാൻ ലുക്കൌട്ട് സർക്കുലർ ഇറക്കി. അടൂരിലെ വീട്ടിലും വൻ പോലീസ് സന്നാഹം. രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കണ്ണൂരിൽ DYFI പ്രതിഷേധം.
പീഡിപ്പിച്ചതറിഞ്ഞില്ലേ? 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 രാജിവെച്ച് പോ പുറത്ത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തൽക്കാലം കൂടുതൽ നടപടി വേണ്ട എന്ന് congress നേതാക്കൾക്കിടയിൽ ധാരണ. MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടില്ല. പരാതി വന്ന സമയവും സ്വർണ്ണക്കൊള്ളയും ഉയർത്തി നേതാക്കളുടെ കടന്നാക്രമണം.
സമയങ്ങളിലും കേസുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ലക്ഷ്യമാണ്.
അവരിങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന് തെരഞ്ഞെടുപ്പിന്റെ പോളിങ്ങിന്റെ തൊട്ട് അടുത്ത തലേൻ്റെ തലേ ആഴ്ചയിൽ അവർ ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്.